ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ഹൈറേഞ്ച് മേഖലയിലെ ഏക വനിതാ കണ്ടക്ടറായ രജനി സന്തോഷ്, രക്തദാന രംഗത്ത് മാതൃകയായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന വീട്ടമ്മ രാജിമോൾ ബൈജു എന്നിവരെ ആദരിച്ചു.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ഹൈറേഞ്ച് മേഖലയിലെ ഏക വനിതാ കണ്ടക്ടറായ രജനി സന്തോഷ്, രക്തദാന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന വീട്ടമ്മ രാജിമോൾ ബൈജു എന്നിവരെ ആദരിച്ചു. ജില്ലാ ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ പ്രവീണ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തോടെയും ഇരിക്കുന്നില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവരെ സന്തോഷത്തോടെ കാണുകയും ബഹുമാനിക്കുകയും അവർക്കൊരു പ്രയോറിറ്റി കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു എല്ലാ സ്ത്രീകളും ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ആ, രണ്ടുപേരെയും ഞാൻ ഒത്തിരി സ്നേഹത്തോടെ ആദരിക്കുകയാണ്. ആ, എനിക്ക് പ്രസാദേട്ടൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ വിളിച്ചപ്പോൾ തന്നെ, ആ, ചേച്ചി ആ, കട്ടപ്പനയിലെ തന്നെ ഏക കണ്ടക്ടറാണെന്ന്. ആ, ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ ലേബർ ഒത്തിരി ആവശ്യമായിട്ട് വരുന്നൊരു ജോലിയാണ് ചേച്ചി ചെയ്യുന്നത്. സ്ത്രീകൾ വളരെ കുറവുള്ളൊരു മേഖലയാണ്.
ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ മോൻസി C, Biju P V, Joel P Jose, Madhusoodanan Nair T K, Chandy Thomas, M K Mohanan എന്നിവരും നിരവധി ബസ് ജീവനക്കാരും വനിതാ ദിനാചരണ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.